അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അല്ലാഹുമ്മ ജഅൽ സ്വബാഹനാ ഹാദാ സ്വബാഹ സ്വാലിഹീൻ. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖ്ഖുൻ, ഐന് യാഥാർത്ഥ്യമാണ്, കണ്ണേറെന്നുള്ളത് അത് സത്യമാണ്, അത് അന്ധവിശ്വാസമല്ല, അത് സംഭവിക്കുന്നതാണ്, അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലൗ കാന ശൈഉൻ സാബഖൽ ഖദർ, എന്തെങ്കിലും കാര്യം ഖദറിനെ മുൻകടക്കുകയാണെങ്കിൽ, മറികടക്കുകയാണെങ്കിൽ, ഖദർ എന്ന് പറഞ്ഞാൽ അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങൾ, അള്ളാഹുവിന്റെ വിധികൾ, അള്ളാഹു ഓരോ മനുഷ്യനിക്കും ഓരോ കാര്യങ്ങൾ വിധിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്ന് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു കാര്യം മുൻകടക്കുകയാണെങ്കിൽ അതിനെ മുൻകടക്കുകയില്ല എന്നാണ് നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം. അങ്ങനെ മുൻകടക്കുകയാണെങ്കിൽ സബഖത്തുൽ ഐൻ, ഐന് കണ്ണേറ് അതിനെ മുൻകടക്കുമായിരുന്നു. ആ വിധിയെ മാറ്റാൻ വരെ കണ്ണേറിനിക്ക് പവറുണ്ടെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാറ്റി മുൻകടക്കൂല, മാറൂല, അത് വേറെ വിഷയം. പക്ഷേ ഈ വിഷയത്തിന്റെ ഗൗരവം മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്രയും വലിയതാണ്, അത്രയും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അത്രയും സംഭവിക്കാൻ നൂറ് ശതമാനം സാധ്യതയുള്ള ഒരു കാര്യമാണ് ഐന് എന്നുള്ളത്, കണ്ണേറ് എന്നുള്ളത്. അത് പേടിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതിൽ പിശാചിന്റെ നല്ല പ്രവർത്തനമുണ്ട്, പിശാചിന്റെ കൂട്ടുണ്ട്. പിശാചാണ് ഇവിടെ ഇങ്ങനെ കണ്ണേറ് സംഭവിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പിശാചാണ്. അൽ ഐനു ഹഖ്ഖുൻ, കണ്ണേറത് യാഥാർത്ഥ്യമാണ്. യഅ്തി ബിഹി ശൈത്താൻ, അതിനെ കൊണ്ടുവരുന്നത് പിശാചാണ്. ഒരു നല്ലൊരു വീട് കാണുമ്പോൾ, നല്ല വാഹനം കാണുമ്പോൾ, മറ്റൊരുത്തന്റെ അനുഗ്രഹം കാണുമ്പോൾ ആ അത് കണ്ടുകൊണ്ട് നാവ് കൊണ്ട് വല്ലതും പറയും, അത് അതല്ലെങ്കിൽ കണ്ടുകൊണ്ട് മനസ്സിൽ അസൂയ വെക്കും. ഈ സമ ഈ സമയത്ത് ഇതിനെ കൊണ്ടുവരുന്നത് അത് പിശാചാണ്.
പിന്നെ അതിന് നാശനഷ്ടങ്ങളായിരിക്കും. ആ വീട് നശിച്ചേക്കാം, വാഹനം നശിച്ചേക്കാം, ആ അനുഗ്രഹങ്ങൾ ഇല്ലാതെയായേക്കാം, എന്തും സംഭവിച്ചേക്കാം. പല ആളുകളും അങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോകും. തൂസിലുൽ ജമല ഇലൽ ഖദർ, തൂസിലുൽ ജമല ഇലൽ ഖദർ, അത് ഒട്ടകത്തെ ചട്ടിയിലാക്കും. ഐനി എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഒട്ടകം ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒട്ടകത്തെ കണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് എന്തോ കമന്റ് ചെയ്തു. അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു ഒട്ടകമാണ്, പശുവാണ്, അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ വല്ലാതെ എന്തോ അസൂയ തോന്നി, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചു.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തൂസിലുൽ ജമല ഇലൽ ഖബർ,
ഒട്ടകത്തെ അത് ചട്ടിയിലാക്കും. അങ്ങനെ അത് ദിവസങ്ങൾക്ക് ശേഷം അത് ക്ഷീണിതനായി രോഗിയായി അതിനെ അറക്കേണ്ടി വന്നു, കശാപ്പ് ചെയ്യേണ്ടി വന്നു. അത് പാത്രത്തിലെത്തി. അതാണ് ഒട്ടകത്തെ ചട്ടിയിലേക്ക് വൽമർഅ ഇലൽ ഖബ്ർ, മനുഷ്യനെ അത് ഖബറിലേക്ക് വരെ ആക്കും.
ആക്കും.
അത്രയും പവറുള്ളതാണ് ഐന്, കണ്ണേറ് എന്നുള്ളത്. മനുഷ്യനെ, ഒരു മനുഷ്യനെ കണ്ടപ്പോൾ അവനെ കുറിച്ച് എന്തോ പറഞ്ഞപ്പോൾ കണ്ണേറ് സംഭവിച്ചു, അവൻ രോഗിയായി, അവൻ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു, അങ്ങനെ അവൻ ഖബറിലെത്തി. ഇതിന്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങൾ പറയാണ്, വൽ മർഅ
ഇലൽ ഖബ്രി, മനുഷ്യനെ അത് ഖബറിലേക്ക് എത്തിക്കും. കണ്ണേറ് സംഭവിച്ചാൽ അതിന്റെ അടയാളങ്ങൾ പലതുമുണ്ട്. ക്ഷീണമുണ്ടാകും, ഉത്സാഹക്കമ്മി ഉണ്ടാകും, പല രോഗങ്ങൾ അതുമായി വന്നു ഭവിക്കും. അപ്പൊ മറ്റൊരാളുടെ അനുഗ്രഹം കാണുമ്പോൾ നമ്മുടെ സ്വന്തമാണെങ്കിലും നമ്മളെ സ്വന്തത്തിൽ ചിലപ്പോൾ നമുക്ക് അസൂയൊന്നും തോന്നാറില്ല. എങ്കിൽ പോലും നല്ല മക്കളെ കാണുമ്പോൾ ആദ്യം നാം പറയേണ്ടത് മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഈ ദിക്റുകളെ കൊണ്ടുവന്നാൽ അപ്പൊ പിശാച് അവിടെ നിന്ന് പിന്മാറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പറയൽ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ കണ്ണോറോ അവിടെ സംഭവിക്കുകയില്ല.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വൈദസ്തഗസിൽതും ഫഗ്സിലൂ, കഴുകാൻ ആവശ്യപ്പെട്ടാൽ
നിങ്ങൾ കഴുകി കുളിപ്പിക്കണേ, കഴുകണേ. അതതിന്റെ ചികിത്സാ രീതി പറയുകയാണ്. ആരിൽ നിന്നാണോ കണ്ണേറ് സംഭവിച്ചതെങ്കിൽ അവൻ കുളിച്ച വെള്ളമെടുത്ത്, പ്രയാസമുള്ള കാര്യം തന്നെ അത് കിട്ടാൻ, ആ വെള്ളമെടുത്ത് ആർക്കാണോ കണ്ണേറ് സംഭവിച്ചതെങ്കിൽ അവനെ കഴുകിക്കൊടുക്കുക എന്നതിൻ്റെ ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ കണ്ണേറ് എന്നുള്ളത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്, അത് പൈശാചികമാണ്, അത് അന്ധവിശ്വാസമല്ല. അത് സംഭവിക്കാൻ നൂറ് ശതമാനം ശതമാനം സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.